ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി ബ്യൂട്ടി പാർലർ തുടങ്ങാനുള്ള ഷോപ്പൊക്കെ കണ്ടെത്തി. എന്തായാലും ചന്ദ്രമതിയിൽ നിന്ന് പത്ത് ലക്ഷം രൂപ കിട്ടും. അപ്പോൾ എല്ലാ കാര്യങ്ങളും റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മീരയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്നു, ഇവള് ഇത്രയും പൈസ എവിടുന്ന് സംഘടിപ്പിക്കുന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്തായാലും ശ്രുതി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ബ്യൂട്ടി പാർലറിൻ്റെ ഷോപ്പൊക്കെ വാങ്ങാൻ പോകുന്നത്. ഇതേ സമയം സച്ചിയുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ സച്ചിയും രേവതിയും തമ്മിൽ വീണ്ടും വീണ്ടും പ്രശ്നങ്ങളാണ്. അപ്പോൾ എന്തായാലും അച്ഛമ്മരെ വീട്ടിലേക്ക് പറഞ്ഞയക്കാനായിട്ട് തീരുമാനം എടുക്കുകയാണ്. അപ്പം അച്ഛനും അച്ഛമ്മരെ വീട്ടിലേക്ക് ഫോൺ ചെയ്യുകയാണ് കേട്ടോ. രവീന്ദ്രൻ ഫോൺ ചെയ്തിട്ട് സംസാരിക്കുകയാണ്. അമ്മ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, ഏത് നേരം നോക്കിയാലും രണ്ടുപേരും വഴക്കും പ്രശ്നങ്ങളും മാത്രമാണ്. അപ്പം എന്തായാലും ഞാൻ അവരെ അവിടേക്ക് കുറച്ച് ദിവസം അയക്കുകയാണെന്ന് പറയാനായിട്ട് ഒരു നാല് ദിവസമെങ്കിലും അവരവിടെ വന്ന് നിൽക്കട്ടെ എന്ന് പറയട്ടെ. ഈ സമയത്ത് സച്ചി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആരാ അച്ഛമ്മയാണോ അച്ഛൻ സംസാരിക്കണേന്ന് ചോദിക്കുമ്പോൾ അതെ, നിങ്ങളോട് കുറച്ച് ദിവസം നീ അച്ഛമ്മരെ നാട്ടിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. സച്ചി പറയും, ആ ഞാനും അച്ഛനും കൂടിയിട്ടാണോ പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം അച്ഛമ്മരെ ഫോൺ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ രവീന്ദ്രൻ പറയുന്ന, ഞാനും നീയും കൂടെ അല്ല പോകുന്നത്, നീയും രേവതിയും കൂടിയാണ് പോകുന്നതെന്ന് പറയുമ്പോൾ സച്ചിന്റെ മുഖം അങ്ങ് മങ്ങാണ് കേട്ടോ. രേവതി ആണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കേട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ സച്ചിയുടെ സംസാരം കേട്ടിട്ട്. സച്ചി ചോദിക്കണി, ഇവളെയും കൂട്ടിയിട്ടാ എന്ന് ചോദിക്കാൻ കേട്ടോ. എന്താ ഇവളെയും കൂട്ടിയിട്ടല്ലാണ്ട് പിന്നെ നീ വേറെ ആരെ കൂട്ടിയിട്ടാ പോകാ? അപ്പോൾ സച്ചി പറയാണ്, ഇവിടെ തന്നെ ഒരു സ്വൈര്യമില്ലേ, ഏത് നേരം വഴക്കണ, ഇനി അവിടെ ചെന്നിട്ട് അവിടെയും കൂടി വഴക്ക് വേണോ അച്ഛാ, ഞാനൊന്നും പോകുന്നില്ല, എനിക്ക് ഒരു സുഖമില്ല പോകാൻ, എനിക്ക് ഓട്ടം പോകണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഒഴിഞ്ഞ് മാറാൻ ശ്രമിക്കാണ്ട്. ഇത് കേൾക്കുമ്പോൾ രേവതിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. രേവതി രേവതിനോടാണെന്നെങ്കിൽ നേരത്തെ അച്ഛൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അച്ഛമ്മയുടെ നാട്ടിലേക്ക് നീയും സച്ചിയും കൂടെ പോകണം. അപ്പോൾ രേവതിക്ക് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു, കാരണം സച്ചിയുടെ കൂടെ എങ്ങനെ ഈ വഴക്ക് പിടിക്കുന്ന ആളെ കൂടെ എങ്ങനെ പോകുന്നു വെച്ചിട്ട്. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, അവനെ കുറിച്ച് പേടിക്കൊന്നും വേണ്ട, അവൻ അച്ഛമ്മരെ എടുത്ത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കൂല എന്നൊക്കെ. അത് വെച്ചിട്ടാണ് രേവതി പോകാമെന്ന് സമ്മതിച്ചിട്ടുള്ളത്. അപ്പോൾ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഒരു പൊടിക്ക് സമ്മതിക്കുന്നില്ല പോകാനായിട്ട്. ഇതൊക്കെ കേട്ടുകൊണ്ട് മുത്തശ്ശി മുത്തശ്ശി അച്ഛമ്മ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛമ്മ ഫോൺ കട്ട് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം അങ്ങനെ അറിയില്ലായിരുന്നു സച്ചിക്ക്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഈ ഇപ്പം ഈ പറഞ്ഞതൊക്കെ നീ നിൻ്റെ അച്ഛമ്മനോട് നേരിട്ട് പറഞ്ഞോളാൻ പറഞ്ഞിട്ട് ഫോൺ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി ഫോൺ മേടിക്കും. ഫോൺ മേടിച്ചിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, എന്താടാ നിനക്ക് എൻ്റെ അടുത്തേക്ക് വരാൻ മടിയായി തുടങ്ങിയാന്ന് ചോദിക്കാൻ കേട്ടോ. അല്ല അച്ഛമ്മ, എനിക്ക് ഓട്ടം ഉണ്ട്, ഇപ്പേ കുറച്ചധികം പൈസ വേണം, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അപ്പം അതുകൊണ്ട് ഇത്തിരി അധികം പൈസ വേണം, രാത്രി വരെ ഓടിയാൽ മാത്രമേ കാര്യങ്ങൾ നീങ്ങുള്ളൂ എന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ രേവതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. രേവതിക്ക് മനസ്സിലായി ആരും മാലയുടെ കാര്യമായിരിക്കും ഇനി എടുത്തിടാൻ പോണേന്നുള്ളത്. അപ്പോൾ കുറച്ച് അധികം പൈസ വേണം, അതുകൊണ്ട് എനിക്ക് ഓട്ടം വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയണേ, എനിക്ക് എൻ്റെ രേവതി മോളെ കാണാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട് എനിക്ക്, അപ്പം അതുകൊണ്ട് നിങ്ങ എന്തായാലും വരണമെന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ ഞാൻ അവളെ മാത്രം അങ്ങോട്ട് പറഞ്ഞു വിടാം, അത് മതിയോന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ ചീത്ത പറയും, എടാ നിങ്ങളോട് രണ്ടുപേരോടും വരാൻ പറഞ്ഞാൽ വരാ വന്നാൽ മതി, നിന്റെ പൈസയും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ബാക്കിയുള്ളതല്ലേ, അതൊക്കെ പിന്നെ ശരിയാക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ ആഗ്രഹ നിങ്ങൾ ഞാൻ ആഗ്രഹിക്കുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾക്ക് വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് ഇവിടെ വന്നാൽ ഞാൻ ജീവനോടെ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ സച്ചിക്ക് ഇങ്ങനെ മനസ്സ് മാറാണ് കേട്ടോ. പറഞ്ഞാൽ എന്താ മുത്ത് അച്ഛമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇങ്ങനെയൊന്നും പറയരുതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ രണ്ടുപേരും കൂടി നാളെ രാവിലെ തന്നെ ഇങ്ങോട്ട് പോര്, ഒരാഴ്ച നിന്നിട്ട് പോന്നാൽ മതി എന്ന് പറഞ്ഞു. ഒരാഴ്ച എന്നൊക്കെ ചോദിച്ച് സച്ചിങ്ങനെ ആകെ ടെൻഷനാവാണ് കേട്ടോ. ആ അതെ, ഒരാഴ്ച തന്നെ നിന്നിട്ട് പോന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വേറെ നിവർത്തിയില്ലാണ്ട് സച്ചി അച്ഛമ്മയുടെ നാട്ടിലേക്ക് ഒരാഴ്ച നിൽക്കാൻ പോകാനായിട്ട് സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നിനക്ക് വേറെ ഓപ്ഷൻ ഒന്നുമില്ല, എന്തായാലും അച്ഛമ്മയുടെ നാട്ടിൽ കുറച്ച് ദിവസം നീ പോയി നിന്നിട്ട് വായോ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ രേവതിനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി നോക്കുമ്പോൾ രേവതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേഷ്യത്തോടു കൂടി തന്നെ നിൽക്കുകയാണ് കേട്ടോ. രേവതിനെയും കൂട്ടി പോകാനായിട്ടാണ് സച്ചിക്ക് താല്പര്യമില്ല, ഒറ്റയ്ക്ക് പോകാനാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഭാമരടുത്ത് പോയിരിക്കുകയാണ് ചന്ദ്രമതി. എന്നിട്ട് ചന്ദ്രമതി ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുകയാണ്, ഓരോ ടെൻഷനും കാര്യങ്ങളും പറയാണ്, ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സച്ചിന് നാട്ടിലേക്ക് പോയി കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇപ്പം മറ്റൊരു പ്രശ്നം. ഇനിയിപ്പോൾ പത്ത് ലക്ഷം രൂപ ഞാൻ എവിടെ നിന്ന് ഉണ്ടാക്കും എന്ന് ചോദിക്കുകയാണ് കേട്ടോ ചന്ദ്രമതി ഭാമയോട്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, അപ്പോൾ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, നിശ്ചയം നടത്തി നടത്തി വെക്കുക, എൻഗേജ്മെൻറ്റ് നടത്തി വെച്ചതിന് ശേഷം നമുക്ക് രണ്ട് വർഷം കഴിഞ്ഞിട്ട് കല്യാണം നടത്തിയാൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവുക, ഇപ്പം തന്നെ കല്യാണം നടത്തിയില്ലെങ്കിൽ ശരിയാവൂല, ഈ രണ്ട് വർഷത്തിനുള്ളിൽ എന്തൊക്കെ സംഭവിക്കുന്നു ആർക്കറിയാം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം ഭാമ പറയുന്നുണ്ട്, പിന്നെ എന്താണ് വഴി, ശ്രുതി ശ്രുതി ചോദിച്ച പൈസ കൊടുക്കില്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല എന്ന് പറയാണ്. അത് എങ്ങനെ ഒപ്പിക്കുന്നാണ് ഞാൻ ആലോചിക്കുന്നത്, ഞാൻ വിചാരിച്ചാൽ എവിടെ നിന്ന് കിട്ടാനാണ് പത്ത് ലക്ഷം എന്നൊക്കെ ചോദിക്കുകയാണ്. നീ എവിടെന്നെങ്കിലും എനിക്ക് വാങ്ങിച്ചു തരാൻ പറയുമ്പോൾ ഭാമ പറയുന്നുണ്ട്, ഞാൻ എവിടെ നിന്ന് വാങ്ങിച്ചു തരാൻ, ഈ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല, എന്നെ എനിക്ക് വേണ്ടിയിട്ട് ആരാണ് ഇത്ര പൈസ തരാന്നൊക്കെ പറഞ്ഞ് ഭാമ ഒഴിഞ്ഞു മാറും. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, വേറൊരു ഓപ്ഷൻ ഉണ്ട്, എനിക്കൊരു ഫൈനാൻസുകാരനറിയാം, അവർ പൈസ ഒക്കെ തരും, പക്ഷെ അവർക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടി കൊടുക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് എന്ത് പ്രോപ്പർട്ടി ഉണ്ട് ഭാമയെന്ന് ചോദിക്കുമ്പോൾ വീടിൻ്റെ ആധാരമില്ലേ, ആ ആധാരം വെച്ചിട്ട് എടുക്കാന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ചന്ദ്രമതി ഒന്ന് ഞെട്ടാണ് കേട്ടോ. വീടിൻ്റെ ആധാരം എൻ്റെ പേരിൽ മാത്രമല്ല, ആളുടെ പേരിലും കൂടിയാണ്, ഞങ്ങളുടെ രണ്ട് പേരിലും കൂടി പേരിൽ കൂടിയിട്ടാണ്. അപ്പം അതെങ്ങനെ ഞാനെടുത്ത് പണയം വെക്കുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാമ പറഞ്ഞു, അതിനെ രണ്ടുപേരൊന്നും വരണ്ട, രജിസ്റ്റർ ഓഫീസിലേക്ക് ഒന്നും ഒപ്പിടാനൊന്നും പോകണ്ട, ഇവർക്ക് പ്രോപ്പർട്ടിയുടെ ആധാരം കൊടുത്താൽ മാത്രം മതി, അവർ പൈസ തരും, എനിക്ക് വിശ്വസിക്കാവുന്ന ആൾക്കാരാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി പറയാണ്, എനിക്ക് ആകെയുള്ളൊരു ഇതെന്ന് പറയണത് അത് മാത്രമാണ്, അതും കൂടെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ബഹു ആ വീട്ടിൽ എനിക്കൊരു ബഹുമാനം ഉണ്ടാവില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതെന്തായാലും ശ്രുതി ബ്യൂട്ടി പാർലർ തുടങ്ങുകയും നിൻ്റെ ശ്രുതിക്ക് ഒരു ജോലി കിട്ടുകയും ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എടുപ്പിച്ചൂടെന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്തായാലും വേറെ വഴിയില്ലാത്തതുകൊണ്ട് അത് തന്നെ ചെയ്യാം, വീടിൻ്റെ ആധാരം പണയം വെച്ച് ശ്രുതിക്ക് പത്ത് ലക്ഷം രൂപ കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ് കേട്ടോ ചന്ദ്രമതി. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം സച്ചിയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനോടൊക്കെ പറയുകയാണ്, ഇങ്ങനെ ഞാൻ കുറച്ച് നാളേക്ക് ഉണ്ടാവൂല, വീട്ടിലുണ്ടാവൂല, ഞാൻ അച്ഛമ്മയുടെ അടുത്തേക്ക് പോകുന്നൊക്കെ പറയുമ്പോൾ കൂട്ടുകാരൊക്കെ പറയും ഭാര്യനായിട്ട് അടിച്ച് പൊളിച്ചിട്ട് വാ എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ അവളായിട്ട് പോയിട്ടാണ് അടിച്ച് പൊളിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞിട്ട് രേവതിനെ അങ്ങനെ കുറ്റം പറയാണ് കേട്ടോ. അപ്പോൾ കാറ് വേറൊരു ഫ്രണ്ടിന് ഓടിക്കാൻ കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് സച്ചി അച്ഛമ്മയുടെ നാട്ടിലേക്ക് പോകാനായിട്ട് റെഡിയാവുന്നത്. അങ്ങനെ സച്ചി ഫ്രണ്ട്സിനോടൊക്കെ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോരുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് പോന്നിട്ട് നേരെ വീട്ടിലെത്താണ്. പിന്നെ രണ്ടുപേരും കൂടിയിട്ട് പോകുന്ന കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ പോകാൻ ഇറങ്ങുന്ന സമയത്ത് ചന്ദ്രമതി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി ആണെന്നുണ്ടെങ്കിൽ അച്ഛനോട് യാത്ര പറഞ്ഞ് പോകാം. അപ്പം അച്ഛൻ ചോദിക്കുന്നുണ്ട് പൈസയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പൈസ ഒക്കെ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ അച്ഛന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വേണ്ട മോനെ, നീ നിൻ്റെ കയ്യിൽ വെക്കി എന്ന് പറയുമ്പോൾ എനിക്ക് അവിടെ അച്ഛമ്മയുടെ നാട്ടിൽ ചെന്നിട്ട് അത്ര പൈസയ്ക്കൊന്നും അത്യാവശ്യമില്ലല്ലോ, അവിടേക്കല്ലേ പോകുന്നത്, പിന്നെ എന്തിനാണ് എനിക്ക് പൈസ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് അച്ഛൻ്റെ കയ്യിലിരിക്കട്ടെ, എന്തെങ്കിലും അത്യാവശ്യം വരും, അച്ഛൻ്റെ പെൻഷൻ്റെ കാര്യം എന്തായിന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ശരിയാവും എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ചന്ദ്രമതി വരികയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി വരുമ്പോൾ അവരിങ്ങനെ പോകണമെന്ന് പറയുമ്പോൾ വലിയ ഇതൊന്നുമില്ല, ഞാനിപ്പോൾ ഇവർ പോകണമെങ്കിൽ ഞാനെന്ത് വേണം, ആരതി എടുത്ത് ഒഴിഞ്ഞ് ഒഴിഞ്ഞ് ഒഴിഞ്ഞു കൊടുക്കണോ ചോദിക്കണം കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നത് അതൊക്കെ അവരെ മൂത്ത മോനെ ചെയ്ത് കൊടുക്കുള്ളൂ അച്ഛാ, നമുക്കതൊന്നും ചെയ്തു തരില്ല എന്ന് പറയും കേട്ടോ. പിന്നെ ചന്ദ്രമതി ഇങ്ങനെ മനസ്സിലാലോചിക്കും, ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ പേര് ഒരു പോക്കെങ്ങാനും മുടക്കിയിട്ടുണ്ടെങ്കിൽ വിചാരിക്കണ പോലെ കാര്യങ്ങൾ നടക്കൂല എന്ന് മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ട് രവീന്ദ്രനോട് പറയുന്നുണ്ട്, ആ സന്തോഷമായിട്ട് പോയിട്ട് വരാൻ പറയുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ സച്ചിക്കിന് അത്ഭുതമായി, എന്തത് ഈ പറയണേന്ന് ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ സച്ചിനെയും ഇവരെ യാത്ര അയക്കുന്നുണ്ട്. അങ്ങനെ രേവതിയും സച്ചിയും കൂടെ പുറത്തേക്ക് പോയ ശേഷം ചന്ദ്രമതി ഇങ്ങനെ ആലോചിക്കും, ദൈവമേ ഇനി ഇവർ വരുമ്പോഴത്തേനും എല്ലാ കാര്യങ്ങളും കല്യാണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരുക്കി വെക്കണം എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ സച്ചി യാത്ര പറയാണ്. സച്ചി യാത്ര പറയാനായിട്ട് ഇങ്ങനെ കുറേ നേരം യാത്ര പറഞ്ഞിട്ടോ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവുന്നില്ല. ഇത് സമയം രേവതിയാണെന്നുണ്ടെങ്കിൽ അച്ഛനോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പച്ചക്കറി എടുത്ത് വെച്ചിട്ടുണ്ട്, അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, പാലെടുത്ത് വെച്ചിട്ടുണ്ട്, കണ്ണടര കണ്ണട അവിടെ വെച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ കുറേ കാര്യം കണ്ണടയുടെ ബോക്സ് എടുത്ത് വെച്ചിരുന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ് കേട്ടോ. സച്ചി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അത്രയും രവീന്ദ്രൻ്റെ കാര്യങ്ങളിൽ അത്രയും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് രേവതി എന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവാണ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം കാറിൽ കയറുമ്പോൾ സച്ചിയാണ് കാറിൽ ഫ്രണ്ടാണ് കൊണ്ടുവന്നായി കൊടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സച്ചിരിന്ന് ബാഗ് മേടിക്കും. അപ്പോൾ രേവതിയിൽ ബാഗ് മേടിക്കാൻ നോക്കുമ്പോൾ രേവതി ഇങ്ങനെ ആദ്യമൊന്നും കൊടുക്കൂല കേട്ടോ. കാരണം അന്ന് കൊണ്ടുപോയി കുടിച്ച കുടിപ്പിച്ച കൂട്ടുകാരന്മാരില്ല, അതുകൊണ്ട് തന്നെ അത് സമ്മതിക്കില്ല. പക്ഷേ കൂട്ടുകാരെ നിർബന്ധിച്ച് അതൊക്കെ ബാഗൊക്കെ വാങ്ങിച്ച് കാറിൽ വെച്ച് ഇങ്ങനെ യാത്ര പറയാണ്. രവീന്ദ്രനോട് യാത്ര പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഫ്രണ്ടിൽ കയറാൻ പോകുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, സച്ചി രേവതി ബാക്കിലാണല്ലോ കയറിയത്, എടാ സച്ചി നീ അവിടെ കയറല്ലേ, നീ ബാക്കിൽ പോയിരിക്കി, ജോഡിയായി നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ പോകുന്നത്, അപ്പോൾ ഒരുമിച്ചിരിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. രേവതി മുഖം കയറ്റി പിടിച്ചിട്ട് ഇരിക്കുകയാണ്. അതേപോലെ തന്നെ സച്ചിയും മുഖം കയറ്റി പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം രവീന്ദ്രൻ ഉടനെ തന്നെ അച്ഛമ്മയ്ക്ക് വിളിച്ച് പറയുന്നുണ്ട്, അച്ഛമ്മ അച്ഛ അമ്മ അവരങ്ങനെ പോന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ നീ ഒന്നും കൊണ്ടും ടെൻഷൻ അടിക്കണ്ടെന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും ഇപ്പോഴും നല്ലൊരു അടുപ്പത്തിലല്ല, അതേപോലെ തന്നെ വഴക്കിട്ട് തന്നെയാണ് അവർ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അമ്മ അവിടെ വന്നിട്ട് അവരൊന്ന് ശരിയാക്കാനായിട്ട് നോക്കണം എന്നൊക്കെ പറയുമ്പോൾ നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, അവർ ഇവിടേക്ക് വന്നതുപോലെ ആയിരിക്കില്ല തിരിച്ചു പോകുന്നത്, നല്ല സ്നേഹത്തിൽ തന്നെയായിരിക്കും തിരിച്ചു പോകുന്നതെന്ന് മുത്തശ്ശിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത്ര വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതുപോലെ തന്നെ ഈ ഒരു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ ഇനിയും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.